നമസ്കാരം. കോൺഗ്രസ്സുകാരുടെ ഒരു ഇരട്ടത്താപ്പ് കാണണേ. വെഞ്ഞാറമൂട് കൊലപാതകം, ആ ക്രൂര കുറ്റകൃത്യം നമ്മൾ കേട്ടതിന് ശേഷം ഞെട്ടൽ പോലും നമുക്ക് മാറിയിട്ടില്ല. ആ സന്ദർഭത്തിലാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള അഫാനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അഭിഭാഷകൻ ഹാജരായിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ലഹരിക്കെതിരെ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ ഒരു വിഷയത്തെയൊക്കെ മുൻനിർത്തിയാണ് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. ആ ഉപവാസത്തിൽ ഞെളിഞ്ഞിരിക്കുന്ന ആ റൗണ്ടിട്ട ആളെ കണ്ടോ? അയാളുടെ പേരാണ് ഉവൈസ് ഖാൻ. കോൺഗ്രസിന്റെ ആര്യനാട് ബ്ലോക്ക് സെക്രട്ടറിയാണ്. ബ്ലോക്ക് സെക്രട്ടറിക്ക് അഫാനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അഫാൻ ആരാണെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഉത്തരം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. നാടിനെ നടുക്കിയൊരു കൊലപാതകം, അവൻ ചെയ്ത നീച പ്രവർത്തനം, ആ നീച പ്രവർത്തനത്തിന് ദയാരഹിതമായി തന്നെയാണ് ഇടപെടേണ്ടത്. കാര്യം കടമുണ്ട് എന്ന് പറയുകയാണ്, അത് കേട്ടിട്ട് കണ്ണടച്ച് കുറെ പേർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വന്തം കടം, ആ കടം തീർക്കാൻ വേണ്ടി അനിയനെ തല്ലിക്കൊല്ലുക, അമ്മയെ തല്ലിക്കൊല്ലുക, കാമുകിയെ തല്ലിക്കൊല്ലുക എന്നൊരു അവസ്ഥ, അങ്ങനെ ചെയ്ത ഒരു ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു വ്യക്തി, അയാളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു തരത്തിലും മനസാക്ഷിയുള്ളവർ നിയമസഹായം കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ അവിടെയും വ്യത്യസ്തരാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം കാശ് കിട്ടും, നമ്മൾ എവിടെ ഇടപെടും, അല്ലെങ്കിൽ എന്ത് ക്രൂരകൃത്യം ചെയ്തിട്ട് വന്നാലും അവന് വേണ്ടി നമ്മളുണ്ട് ഹാജരാകാൻ. അതിന്റെ അർത്ഥം എന്താണ്? ഈ നിഖിൽ പൈലിയെ നമ്മൾ ചേർത്ത് പിടിച്ചത് കണ്ടില്ലേ? ധീരജ് രാജേന്ദ്രൻ എന്നൊരു ചെറുപ്പക്കാരനെ കുത്തിക്കൊന്നതിന് ശേഷം വന്നപ്പോ അവരെ കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർത്ത് പിടിച്ചതുപോലെ തന്നെ ഇപ്പോ ഉവൈസ് ഖാൻ എന്നുള്ള അഡ്വക്കേറ്റിനെ ഇറക്കിയിട്ട് അവർ അഫാനെയും ചേർത്ത് പിടിക്കുകയാണ്. അപ്പോ അഫാൻ ആരുമായിട്ടാണ് കൂടുതൽ ബന്ധം സ്ഥാപിച്ചിരുന്നതെന്നും പ്രത്യേകിച്ച് ആര്യനാട് ബ്ലോക്ക് സെക്രട്ടറിക്ക് തന്നെ ആ വിഷയത്തിൽ അവന് വേണ്ടി ഹാജരാകണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അഫാനുമായിട്ട് ഒരു മാനസിക അടുപ്പം ഉണ്ട് എന്ന് മനസ്സിലാകുന്നില്ലേ? ഈ അഫാന്റെ കേസുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഉപവാസ സമരം നടത്തി ലഹരിക്കെതിരെ പോരാടുന്ന ഗാന്ധിയന്മാരുടെ കൂട്ടത്തിൽ പോയിരുന്നതിന് ശേഷമാണ് ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവർ ഇറങ്ങി പുറപ്പെടുന്നത്. എന്ത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു? ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ അതിന്റെ പേരോ കോൺഗ്രസ് എന്ന് ചോദിക്കേണ്ടി വരികയാണ്. പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സർക്കാരിനെതിരെ സംസാരിക്കുന്നു. സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുന്നു. ആ കുറ്റകൃത്യം ചെയ്തതിനെ ആ നാവെടുത്ത് അകത്തിടുന്നതിന് മുന്നോടിയായിട്ട് നേരെ പോയി രക്ഷിക്കാൻ പോവുകയാണ്. എന്താണ് ഇവരുടെ രാഷ്ട്രീയം? എന്താണ് ഈ സമൂഹത്തിന് ഇവർ പകർന്നു കൊടുക്കുന്ന മാതൃക? ചർച്ച ചെയ്യണ്ടേ? സമൂഹം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണ്ടേ? ഈ ഒരു വ്യക്തി കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അവിടുത്തെ ചായം സർവീസ് സഹകരണ സൊസൈറ്റി അതിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹി കൂടിയാണ്. പിന്നെ വേറൊരു ഫോട്ടോയും കൂടിയുണ്ട്, BRM Shafeer. നമ്മുടെ നാട്ടിൽ എന്ത് ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയണമല്ലോ. BRM Shafeer എന്ന കോൺഗ്രസിന്റെ തീപ്പൊരി, നമ്മുടെ നാട്ടിൽ ബാക്കിയുള്ളവർ നനഞ്ഞ പടക്കം എന്ന് പറയുമെങ്കിലും കോൺഗ്രസ്സുകാർ തീപ്പൊരി എന്നാണ് പറയുന്നത്. ആ തീപ്പൊരിയുടെ പരിപാടിയിൽ പോലും ഞെളിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? എന്നിട്ട് സമൂഹത്തിന്റെ മുന്നിലിറങ്ങി ഇതേ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ലഹരിക്കെതിരെ ഇവർ തന്നെ വാചാലരാകും. പിൻവാതിലൂടെ പോയി ആ ലഹരി കേസിൽ ഉൾപ്പെട്ടവനെ രക്ഷപ്പെടുത്താനും ഇവർ തന്നെയുണ്ട്. അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. എന്നിട്ട് കുറ്റം പറയാനും അവർ തന്നെയാണ് ഉള്ളത്. ഇവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? യുവൈസ് ഖാനെ പോലുള്ളവരൊക്കെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാരവാഹിയായിട്ടിരിക്കുമ്പോൾ ഈ നാട്ടിൽ എന്ത് തരം രാഷ്ട്രീയമാണ് നാട്ടുകാർ പഠിക്കേണ്ടത്? ഇവരെ കണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്ത് കൊള്ളരുതായ്മയുണ്ടോ അവിടെ കോൺഗ്രസ് ഉണ്ട്. പൈസ കിട്ടുമോ? രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചിട്ട് എന്ത് അലവലായത്തനം ചെയ്തവനെയും രക്ഷപ്പെടുത്താൻ ഒപ്പം പോകുമെന്നതിന്റെ തെളിവാണ്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കാര്യത്തിലൊക്കെ വലിയ വാചാടോപം നടത്തുന്നവർ ഈ നാട്ടിലെ 5 നിരപരാധികളായ മനുഷ്യനെ അടിച്ചു കൊല്ലാൻ പോയ ഒരുത്തനെ അവന് വേണ്ടി സ്റ്റേഷനിൽ ഹാജരായിട്ട് ഇറങ്ങി വരുന്ന ആ രംഗവും അവനെ ഉപദേശിച്ചു കൊടുക്കുന്ന ആ ദൃശ്യം കൂടി നിങ്ങളൊന്ന് കാണണം. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, മനസാക്ഷിയല്ല കാശാണ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾക്ക് അവരെ എന്ത് കാര്യത്തിന് സമീപിക്കാം. അതിന് പോക്സോ കേസോ അല്ലെങ്കിൽ പെണ്ണുപിടി കേസോ അലവലായത്തനം കാണിച്ചാൽ ഉവൈസുമാർ ഒരുപാട് പേർ ഈ നാട്ടിലുണ്ട്. ഇവരൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരും. ഇവരുടെയൊക്കെ പ്രതീക്ഷയിലാണ് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുന്നത്. ഇവരുമായിട്ടുള്ള ബന്ധങ്ങളാണ് ഇവർക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നത്. കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട്, എന്ത് ചെയ്താലും രക്ഷപ്പെടുത്തും. വീട്ടുകാരെ തല്ലിക്കൊന്നിട്ട് വേണമെങ്കിലും ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ രക്ഷപ്പെടുത്താം. അതാണ് അഫാൻ ഇപ്പോ കാണിച്ചിരിക്കുന്നതെന്ന് ഈ ഒരൊറ്റ സന്ദർഭം കൊണ്ട് മനസ്സിലാക്കാനും പറഞ്ഞു വെക്കാനും കഴിയുകയാണ്.